ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Fridge പൊട്ടിത്തെറിച്ച് വീട്ടുപകരണങ്ങൾ കത്തിനശിച്ചു. വൻ അപകടമാണ് ഒഴിവായത്. താനാളൂർ വലിയ പാടത്താണ് സംഭവം. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ പറഞ്ഞു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. താനാളൂർ വലിയപാടം പള്ളിപ്പടി സ്വദേശി പുല്ലൂണി അബുബക്കർ എന്ന കുഞ്ഞുമോൻ ഹാജിയുടെ വീട്ടിലെ ഫ്രിഡ്ജാണ് പൊട്ടിത്തെറിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെയാണ് അടുക്കള ഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ വീട്ടുകാർ പുറത്തിറങ്ങി. തുടർന്ന് വെള്ളമൊഴിച്ച് തീ അണക്കുകയായിരുന്നു.
രണ്ട് മൂന്ന് പൊട്ടിത്തെറിന്റെ സൗണ്ട് കേട്ടപ്പോൾ ഡോറ് തുറന്ന് നോക്കിയതാണ്. അപ്പോഴാണ് ഈ തീ പിടിച്ചത് കണ്ടത്. അപ്പോൾ ഏകദേശം ഫ്രിഡ്ജും അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കത്തി നശിച്ചിരുന്നു. അപ്പോൾ ഉള്ള തീ ഞങ്ങൾ വെള്ളം ഒഴിച്ച് മൊത്തം സാധനങ്ങളും കത്തി നശിച്ചിട്ടുണ്ട്.
അടുക്കള ഭാഗത്തെയും സ്റ്റോർ റൂമിലെയും ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ പറഞ്ഞു.
രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യേന്റെ സാധനങ്ങൾ ആ കിച്ചന്റെ ഉള്ളിൽ നാശനഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഡോറുണ്ടായത് കാരണം വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ഒരു കുഞ്ഞും ഉമ്മയുണ്ടായിരുന്നു. അവർക്കൊന്നും ഭാഗ്യവശാലൊന്നും സംഭവിച്ചിട്ടില്ല.